ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോ എടുക്കാൻ വേണ്ടി ഒരു ഇൻട്രസ്റ്റ് ഇല്ലാണ്ടിരിക്കുകയാണ്. എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഹോം തിയേറ്റർ ചെറുതായിട്ടൊന്ന് കംപ്ലൈൻ്റ് ആയി. കംപ്ലൈൻ്റ് ആയെന്ന് വെച്ചാൽ നമ്മൾ കറണ്ടിൽ കുത്തി കഴിയുമ്പോൾ ഓണാവുന്നുണ്ട്, പക്ഷേ ഈ റിമോട്ടിൽ നമ്മൾ പവർ ഓണാക്കി കഴിയുമ്പോൾ ഓണാവില്ല, ഓഫെന്ന് തന്നെ കാണിക്കണേ. അപ്പോൾ അത് എന്താണെന്നുള്ളത് എനിക്കറിയില്ല. അപ്പോൾ ആർക്കെങ്കിലും അറിയെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അതിന് വേണ്ടിയാണ് ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി ഇങ്ങനെ വന്നത്. അപ്പോൾ അതെന്താ സംഭവം എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അത് ആർക്കെങ്കിലും അറിയെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ കംപ്ലൈൻ്റ് ആണെങ്കിൽ ഈ നന്നാക്കണ ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് മെസ്സേജ് അയക്കുക. അപ്പോൾ ഞാൻ കാണിച്ചു തരാം എന്താണ് സംഭവം. ഗൈസ്, അപ്പോൾ ഇതാണ് ഹോം തിയേറ്റർ ഇൻബഡ്സിൻ്റെ വൈബ്രേഷോ എന്ന് പറഞ്ഞ ഒരു മോഡല് ഹോം തിയേറ്ററാണ്. അപ്പോൾ ഇതിൻ്റെ ഇത് മോഡൽ നമ്പറാണത്. അപ്പോൾ ഞാനത് കറണ്ട് കുത്തി കാണിച്ചു തരാം. ഓണാക്കിയുണ്ട് കണ്ടോ, ഇത് ഓണാവും. പക്ഷേ ഇതെന്താണ് അതിൻ്റെ പ്രശ്നം എന്നുള്ളത് നമ്മൾ കണ്ടോ, റിമോട്ടിൽ പവർ ഓണാക്കുമ്പോൾ ഓണാവുള്ളൂ. അതുണ്ടോ, ഇപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് ഞാൻ പവർ ഓണാക്കണേ, പവറിൻ്റെ ഇത് ഞെക്കണേ, കണ്ടോ ഓണാവുള്ള. ഇത് പുതിയ പുതിയ റിമോട്ടാണ്. ഇപ്പോൾ ഇത് ഇൻബഡ്സിൻ്റെ BL എന്ന് പറഞ്ഞൊരു അതാണ്. ഇതാണ് ഇപ്പോൾ പുതിയതായിട്ട് കാണിച്ചാണ് റിമോട്ട്. അത് മുമ്പ് അതേക്ക് മുമ്പുള്ള റിമോട്ടാണിത്. ഇത് താഴെയാണ് പോയേക്കാണ്. ഇപ്പോൾ റിമോട്ട് കൺട്രോള് BL എന്ന് അങ്ങനെയാണ് ഈ റിമോട്ട് കണ്ടോ, ഇതാകെ താഴെയാണ് പോയി. ഇതാണ് ഇതിൻ്റെ ഒറിജിനൽ റിമോട്ട്, ഇൻബഡ്സിൻ്റെ ഒറിജിനൽ റിമോട്ടാണിത്. ഇത് പോയി പിന്നെയാണ് ഇത് വാങ്ങിച്ചത്. അത് കഴിഞ്ഞ് ഇത് വാങ്ങിച്ചു. അപ്പോൾ ഇത് റിമോട്ടിൻ്റെ ആണോ എന്തിൻ്റെ ആണോ പ്രശ്നമെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇത് ആർക്കെങ്കിലൊക്കെ അറിയെങ്കിൽ പറഞ്ഞുതരാം. അപ്പോൾ ഇത് പുതിയ റിമോട്ട് കൊണ്ട് ഞാനിത് പവർ ഓണാക്കുമ്പോൾ കണ്ടോ ഇത് ഓണാവുള്ള. എന്തിൻ്റെയാണ് പ്രശ്നമെന്നത് ആർക്കെങ്കിലും അറിയെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ ഇത് ഞാൻ ഇതങ്ങനെ ഉപയോഗിച്ചുകൊണ്ടിരുന്നത് ഈ ഗ്യാപ്പിലായിട്ടാണ് കണ്ടോ, ഈ ഗ്യാപ്പിലായിട്ടാണ് വെച്ചുകൊണ്ടിരുന്നത് ഹോം തിയേറ്റർ കണ്ടോ. ഇങ്ങനെ ഇത് എത്ര സ്പീക്കറുണ്ട്? 5 സ്പീക്കറുണ്ട്. 5 സ്പീക്കർ ഉള്ള ഒരു ഹോം തിയേറ്ററാണ്. അപ്പോൾ ഇത് ഉപയോഗിച്ചുകൊണ്ടിരുന്നത് ഇങ്ങനെയാണ്, കമ്പ്യൂട്ടർ സെറ്റപ്പ് വഴിയാണ്. പിന്നെ അത് കണ്ടോ ഇങ്ങനത്തെ ഒരു കേബിള് കണക്ട് ചെയ്താണ് ഞാൻ കമ്പ്യൂട്ടർ വഴി കണക്ട് ചെയ്തേക്കണത്. അതങ്ങനെ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഹോം തിയേറ്റർ ഇപ്പോൾ കാണിച്ചോണോ അല്ല ആർക്കെങ്കിലും ശരിയാക്കാൻ അറിയെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ അടുത്ത വീഡിയോ ഇട്ട് നാളെ വന്നായിരിക്കും. ബൈ.